വാസ്തു വിദഗ്ധനെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഉളിയന്നൂർ പെരുന്തച്ചന്റെ ഐതിഹ്യവും ചരിത്രവുമാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് പറയുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലും വാസ്തുവിദ്യ പാരമ്പര്യത്തിലും ഉളിയന്നൂർ പെരുന്തച്ചൻ എന്ന നാമത്തിന് അദ്വിതീയമായ ഒരു സ്ഥാനമുണ്ട്. കേവലം ഒരു ഐതിഹ്യ കഥാപാത്രം എന്നതിലുപരി ഒരു ജനതയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെയും സർഗാത്മക പ്രതിഭയുടെയും സംഘർഷഭരിതമായ മാനുഷിക ഭാവങ്ങളുടെയും മൂർത്തിഭാവമായി പെരുന്തച്ചൻ നിലകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ കഥ തേടിയുള്ള അന്വേഷണം ഒരു നേർരേഖയിലുള്ള ജീവചരിത്രത്തിൽ ഒതുങ്ങുന്നില്ല. മറിച്ച് ഐതിഹ്യം, ചരിത്രം, വാസ്തുവിദ്യ, കല, സാമൂഹിക മനഃശാസ്ത്രം എന്നിവയുടെ സങ്കീർണമായ അടരുകൾ വേർതിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണിത്. പെരുന്തച്ചൻ എന്ന പ്രതിഭാസത്തിന്റെ വിവിധ മുഖങ്ങളെ അനാവരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ലഭ്യമായ വിവരങ്ങളെ സമഗ്രമായി വിശകലനം ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. പെരുന്തച്ചന്റെ കഥയുടെ ആണിക്കല്ല് പറയിപെറ്റ പന്തിരുകുലം എന്ന വിഖ്യാതമായ ഐതിഹ്യമാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല പോലുള്ള ആഖ്യാനങ്ങളിലൂടെയാണ് ഈ കഥകൾക്ക് ജനമനസ്സിൽ ചിരപ്രതിഷ്ഠ ലഭിച്ചത്. ഈ ഐതിഹ്യങ്ങൾ അദ്ദേഹത്തിന്റെ ദിവ്യമായ ഉത്ഭവത്തെയും അമാനുഷികമായ കഴിവുകളെയും അതോടൊപ്പം മാനുഷികമായ ദൗർബല്യങ്ങളെയും വരച്ചു കാട്ടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഐതിഹ്യങ്ങളിലൊന്നായ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയനുസരിച്ച് ഉജ്ജയിനിയിലെ വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പഞ്ചമി എന്ന പറയിൽ ജനിച്ച 12 മക്കളിൽ ഒരാളാണ് പെരുന്തച്ചൻ. യാത്രക്കിടയിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും വഴിയരികിൽ ഉപേക്ഷിക്കാൻ വരരുചി ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു ശിശുവിനെ ആലുവയ്ക്കടുത്തുള്ള ഉളിയന്നൂരിലെ ഒരു തച്ചനെ കിട്ടി. അദ്ദേഹം അവനെ എടുത്തു വളർത്തി. അങ്ങനെയാണ് ആ കുട്ടിക്ക് ഉളിയന്നൂർ പെരുന്തച്ചൻ എന്ന പേര് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് രാമൻ എന്നായിരുന്നുവെന്നും ചില ഐതിഹ്യങ്ങളിൽ പരാമർശമുണ്ട്.
ഈ ഐതിഹ്യത്തിന്റെ ഘടന തന്നെ ശ്രദ്ധേയമാണ്. സമൂഹത്തിലെ വിവിധ ജാതിയിൽപ്പെട്ട പ്രതിഭകളെ, അതായത് മേഴത്തൂർ അഗ്നിഹോത്രി എന്ന ബ്രാഹ്മണൻ മുതൽ പാക്കനാർ എന്ന പറയൻ വരെ ഒരു ദിവ്യമായ ചരടിൽ കോർത്തിണക്കാനുള്ള ഒരു സാംസ്കാരിക ശ്രമമായി ഇതിനെ കാണാം. ഒരു തച്ചനെ പണ്ഡിതനായ ഒരു ബ്രാഹ്മണന്റെ മകനായി അവതരിപ്പിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവിന് ഒരു വിശുദ്ധ പരിവേഷം നൽകുകയും സാമൂഹിക വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് ഒരു ഉന്നത സ്ഥാനം കൽപ്പിക്കുകയും ചെയ്യുന്നു. ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യത്തെ മറികടക്കാൻ ഐതിഹ്യങ്ങൾ കണ്ടെത്തിയ ഒരു മാർഗമായി ഇതിനെ വ്യാഖ്യാനിക്കാം. പെരുന്തച്ചന്റെ അസാമാന്യമായ നിർമ്മാണ വൈദഗ്ധ്യം വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് അതിലൊന്ന്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിൽ നിന്ന് അല്പം മാറി ദൂരെ മാറി തദ്ദേശീയ ബ്രാഹ്മണരുടെ നിർദ്ദേശപ്രകാരം പെരുന്തച്ചൻ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. അദ്ദേഹം നിർമ്മിച്ച ഒരു ക്ഷേത്രക്കുളത്തിലേക്ക് ദൂരെ ഒഴുകിയിരുന്ന പുഴ ഗതിമാറി ഒഴുകിയെത്തിയെന്ന അത്ഭുതകഥയും അദ്ദേഹത്തിന്റെ കഴിവിന് ദൈവിക മാനം നൽകുന്നു. അദ്ദേഹത്തിന്റെ പ്രതിഭയുടെയും കുശാഗ്ര ബുദ്ധിയുടെയും ഉത്തമ ഉദാഹരണമാണ് അമ്പലപ്പണിക്കാരുടെ അഹങ്കാരം ശമിപ്പിച്ച കഥ. ഒരു ക്ഷേത്ര നിർമ്മാണ സ്ഥലത്ത് ചെന്ന പെരുന്തച്ചനെ അവിടുത്തെ ആശാരിമാർ അവഗണിച്ചു. ഇതിൽ കുപിതനായ അദ്ദേഹം അവർ ശ്രീകോവിലിനായി തയ്യാറാക്കി വെച്ചിരുന്ന കഴുക്കോലുകളുടെ അറ്റത്ത് ഓരോ വര വരച്ച് സ്ഥലം വിട്ടു. ആശാരിമാർ ആ വരയനുസരിച്ച് കഴുക്കോലുകൾ മുറിച്ചപ്പോൾ അവയുടെ കണക്ക് തെറ്റുകയും എത്ര ശ്രമിച്ചിട്ടും ക്ഷേത്രത്തിന്റെ മേൽക്കൂര, അതായത് അതിന്റെ കൂടം ഉറപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്തു. പിന്നീട് ദയ തോന്നിയ പെരുന്തച്ചൻ ഏതാനും കടുന്തുടികൾ നിർമ്മിച്ചു കൊണ്ടുവന്ന് കഴുക്കോലുകൾക്കിടയിൽ ചേർത്ത് വെച്ച് ഒറ്റ അടിക്ക് കൂടം ഉറപ്പിച്ചു എന്നാണ് കഥ. പെരുന്തച്ചൻ കഥകളിലെ ഏറ്റവും നാടകീയവും സംഘർഷഭരിതവുമായ ഭാഗം അദ്ദേഹവും സ്വന്തം മകനും തമ്മിലുള്ള ബന്ധമാണ്. കഴിവുകളിൽ തന്നേക്കാൾ കേമനായി വളർന്നു വരുന്ന മകനോട് പിതാവിന് തോന്നുന്ന അസൂയയാണ് ഈ കഥയുടെ കാതൽ. പെരുന്തച്ചൻ നിർമ്മിച്ച ഒരു പാലത്തിന്റെ അറ്റത്ത് യാത്രക്കാർ വരുമ്പോൾ മുഖത്ത് തുപ്പുന്ന ഒരു പാവയുണ്ടായിരുന്നു.
ഇത് കണ്ട മകൻ മറ്റേ അറ്റത്ത് മറ്റൊരു പാവയെ സ്ഥാപിച്ച് ആദ്യത്തെ പാവ തുപ്പാനൊരുങ്ങുമ്പോൾ അതിൻ്റെ ചെകിട്ട് തടിക്കുന്ന ഒരു സംവിധാനമുണ്ടാക്കി. ഇത് മകന്റെ പ്രതിഭ പിതാവിനെ മറികടക്കാൻ തുടങ്ങിയതിൻ്റെ സൂചനയായിരുന്നു. ഈ അസൂയ അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് മകന്റെ മരണത്തിലാണ്, അല്ലെങ്കിൽ അവൻ്റെ ദുരന്ത മരണത്തിലാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനിടെ മകൻ താഴെ ജോലി ചെയ്യുമ്പോൾ മുകളിൽ ജോലി ചെയ്തിരുന്ന പെരുന്തച്ചൻ്റെ കയ്യിലിരുന്ന ഉളി അബദ്ധവശാൽ താഴെ വീണ് മകന്റെ കഴുത്തിൽ തറച്ച് അദ്ദേഹം മരിച്ചു എന്നാണ് ഐതിഹ്യം. ഈ സംഭവം പെരുന്തച്ചൻ എന്ന മഹാനായ ശില്പിയുടെ ഐതിഹ്യത്തിൽ ഒരു കറുത്ത അധ്യായം എഴുതി ചേർത്തു. ഈ കഥ കേവലം ഒരു ശില്പിയുടെ കഥയല്ല, മറിച്ച് സൃഷ്ടിയുടെയും സംഹാരത്തിൻ്റെയും ദ്വന്ദ്വം ഉൾക്കൊള്ളുന്ന ഒരു ആദ്യരൂപത്തെയാണ് അവതരിപ്പിക്കുന്നത്. ക്ഷേത്രങ്ങൾ പോലുള്ള മഹത്തായ സൃഷ്ടികൾ നടത്തുന്ന അതേ വ്യക്തി തന്നെ സ്വന്തം പുത്രനെ ഇല്ലാതാക്കുന്ന സംഹാരമൂർത്തിയായി മാറുന്നു. ഇത് മനുഷ്യന്റെ സർഗാത്മകതയിലും അഹംഭാവത്തിലും അന്തർലീനമായ സംഘർഷത്തെ പ്രതിഫലിപ്പിക്കുന്നു. പന്തിരുകുലത്തിലെ മറ്റു സഹോദരങ്ങളുമായും പെരുന്തച്ചന് ബന്ധമുണ്ടായിരുന്നു. തന്റെ ജ്യേഷ്ഠനായ മേഴത്തോൾ അഗ്നിഹോത്രിക്ക് ഏകദൈവ വിശ്വാസത്തിന്റെ മാഹാത്മ്യം ഒരു നീതികഥയിലൂടെ അദ്ദേഹം പകർന്നു നൽകിയതായി ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യത്തിനപ്പുറം ജ്ഞാനത്തെയും ദാർശനികമായ ഉൾക്കാഴ്ചയെയും സൂചിപ്പിക്കുകയാണ് ചെയ്തത്. പെരുന്തച്ചന്റെ കർത്തൃത്വം ഐതിഹ്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരളത്തിന്റെ തനതായ വാസ്തുവിദ്യയുടെ പ്രയോക്താവും ആചാര്യനുമായാണ് അദ്ദേഹം വാഴ്ത്തപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെതെന്ന് വിശ്വസിക്കപ്പെടുന്ന നിർമ്മിതികൾ ഈ വാസ്തുവിദ്യ പാരമ്പര്യത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലി രൂപപ്പെട്ടത് ഇവിടുത്തെ സവിശേഷമായ കാലാവസ്ഥ, പ്രാദേശികമായി ലഭ്യമായ നിർമ്മാണ വസ്തുക്കൾ, വാസ്തുശാസ്ത്രം, തച്ചുശാസ്ത്രം തുടങ്ങിയ വിജ്ഞാനശാഖകൾ എന്നിവയുടെ സ്വാധീനഫലമായാണ്. കനത്ത മഴയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചരിഞ്ഞതും നീണ്ടതുമായ മേൽക്കൂരകൾ, വായുസഞ്ചാരം ഉറപ്പാക്കുന്ന നടുമുറ്റത്തോടുകൂടിയ നാലുകെട്ടുകൾ, തടിയുടെ ഉപയോഗം എന്നിവ ഈ ശൈലിയുടെ മുഖമുദ്രകളാണ്. ക്ഷേത്ര വാസ്തുവിദ്യയിൽ ശ്രീകോവിലിൽ നമസ്കാര മണ്ഡപം, നാലമ്പലം, ചുറ്റമ്പലം തുടങ്ങിയ ഘടകങ്ങൾ കൃത്യമായ കണക്കുകളോട് നിർമ്മിക്കപ്പെടുന്നു.
പെരുന്തച്ചൻ ഈ തച്ചുശാസ്ത്രത്തിന്റെ ആൾരൂപമായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിന്റെ വാസ്തുവിദ്യ പാരമ്പര്യത്തിന് ഒരു വ്യക്തിരൂപം നൽകാനുള്ള ശ്രമമാണ് പെരുന്തച്ചൻ എന്ന സങ്കല്പം. ഒരു നീണ്ട കാലഘട്ടത്തിൽ പല ശില്പികളിലൂടെയും തലമുറകളിലൂടെയും വികസിച്ചു വന്ന വാസ്തുവിദ്യ തത്വങ്ങളെയും നിർമ്മാണ രീതികളെയും ഒരൊറ്റ അമാനുഷിക പ്രതിഭയുടെ സംഭാവനയായി കേന്ദ്രീകരിക്കുന്നതിലൂടെ ആ പാരമ്പര്യത്തിന് ഒരു ഉത്ഭവ കഥയും ഒരു പ്രതീകവും ലഭിക്കുകയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ക്ഷേത്രങ്ങളും മറ്റു നിർമ്മിതികളും പെരുന്തച്ചന്റെ കരവിരുതായി അറിയപ്പെടുന്നു. ഇതിൽ പലതിനും ചരിത്രപരമായ തെളിവുകളേക്കാൾ ശക്തമായ ഐതിഹ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പിൻബലമാണുള്ളത്. അതിൽ പ്രധാനമാണ് ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രാമത്തിലെ ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതിയായി കണക്കാക്കപ്പെടുന്നു. വർത്തുളാകൃതിയിലുള്ള വിശാലമായ ശ്രീകോവിൽ, കിഴക്കോട്ട് ദർശനമായി ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതിയും ഒരേ ശ്രീകോവിലിൽ അനഭിമുഖമായി കുടികൊള്ളുന്ന അപൂർവ പ്രതിഷ്ഠ എന്നിവ ഇവിടുത്തെ വാസ്തുവിദ്യ പ്രത്യേകതകളാണ്. മറ്റൊന്നാണ് വാഴപ്പള്ളി മഹാശിവക്ഷേത്രം. പെരുന്തച്ചൻ പണിതത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ വട്ടശ്രീകോവിലും കുക്കുടാകൃതിയിൽ, അതായത് കോഴിയുടെ ആകൃതിയിൽ നിർമ്മിച്ച നമസ്കാര മണ്ഡപങ്ങളും പെരുന്തച്ചന്റെ നിർമ്മിതിയായി വിശ്വസിക്കപ്പെടുന്നു. മറ്റൊന്നാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ കൂത്തമ്പലം പെരുന്തച്ചൻ നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. പിൽക്കാലത്ത് ഒരു അഗ്നിബാധയിൽ ഈ കൂത്തമ്പലം നശിച്ചുപോയെന്നും അതിന്റെ അതിസങ്കീർണമായ നിർമ്മാണ രീതി കാരണം പിന്നീട് ആർക്കും അത് പുനർനിർമ്മിക്കാൻ സാധിച്ചില്ലെന്നും പറയപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തിന് തെളിവായി ഉദ്ധരിക്കപ്പെടുന്നു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ വിഗ്രഹവും മറ്റൊരു നിർമ്മിതിയാണ്. ഇവിടുത്തെ പ്രസിദ്ധമായ ഗണപതി വിഗ്രഹം ക്ഷേത്രത്തിലെ മറ്റൊരു പ്രതിഷ്ഠയ്ക്കായി കൊത്തിയെടുത്തിരുന്ന പ്ലാവിന്റെ ഒരു വേരിന്റെ ഭാഗത്തു നിന്നും പെരുന്തച്ചൻ കൊത്തിയെടുത്ത് പ്രതിഷ്ഠിച്ചതാണെന്ന പ്രബലമായ വിശ്വാസം നിലനിൽക്കുന്നു. ഇദ്ദേഹത്തിന്റെ മറ്റനവധി നിർമ്മിതികൾ ഉണ്ട്.
തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പെരുന്തച്ചന്റെ കാലഘട്ടമായ 7-ാം നൂറ്റാണ്ടിലാണെന്ന് സൂചനയുണ്ട്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഒറ്റക്കല്ലിൽ തീർത്ത കൊടിമരം അദ്ദേഹത്തിന്റെ നിർമ്മിതിയായി പറയപ്പെടുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മുഖ്യശില്പിയുടെ പേര് കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചൻ എന്നായിരുന്നു എന്ന വാദവും നിലവിലുണ്ട്. ഇത് കേരളത്തിലെ പെരുന്തച്ചനുമായി ബന്ധിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. പെരുന്തച്ചന്റേതെന്ന് പറയപ്പെടുന്ന നിർമ്മിതികളുടെ എണ്ണവും വൈവിധ്യവും സൂചിപ്പിക്കുന്നത് പെരുന്തച്ചൻ എന്നത് ഒരു വ്യക്തിയുടെ പേരിനപ്പുറം വാസ്തുവിദ്യാ മികവിന്റെ ഒരു മുദ്രയായി പ്രവർത്തിച്ചിരുന്നു എന്നാണ്. അസാധാരണമായ നിർമ്മാണ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന ഒരു നിർമ്മിതിക്ക് കാലക്രമേണ പെരുന്തച്ചന്റെ കർത്തൃത്വം ചാർത്തിക്കൊടുക്കപ്പെട്ടിരിക്കാം. ഇത് ആ നിർമ്മിതിക്ക് വലിയ സാംസ്കാരിക മൂലധനം നൽകി. പെരുന്തച്ചൻ എന്ന ഐതിഹ്യ പുരുഷന് ഒരു ചരിത്രപരമായ വ്യക്തിത്വം നൽകാനുള്ള ഏറ്റവും ശ്രദ്ധേയമായ ശ്രമം നടത്തിയത് പ്രമുഖ ചരിത്രകാരനായ കേസരി ബാലകൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തം പെരുന്തച്ചനെക്കുറിച്ചുള്ള ചർച്ചകളെ പുതിയ ദിശയിലേക്ക് നയിച്ചു. കേസരിയുടെ വാദമനുസരിച്ച് ഉളിയന്നൂർ പെരുന്തച്ചൻ ഒരു ഹൈന്ദവ ഐതിഹ്യ കഥാപാത്രമല്ല, മറിച്ച് AD 345-ൽ മെസപ്പൊട്ടോമിയയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് കുടിയേറിയ ക്നായി തോമ എന്ന സുറിയാനി ക്രിസ്ത്യൻ വ്യാപാരിയും ശില്പിയുമായിരുന്നു. അന്നത്തെ ചേരരാജാവായിരുന്ന പള്ളിബാണ പെരുമാളിന്റെ കീഴിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടം വഹിച്ചിരുന്ന ശില്പകലാ വിദഗ്ധനായ മന്ത്രിയായിരുന്നു ഇദ്ദേഹമെന്നും ഹൈന്ദവ ഐതിഹ്യം ഈ വ്യക്തിക്കാണ് ഉളിയന്നൂർ പെരുന്തച്ചൻ എന്ന പേര് നൽകിയതെന്നും കേസരി വിശ്വസിക്കുന്നു. ഈ സിദ്ധാന്തം പെരുന്തച്ചന്റെ അസാധാരണമായ പ്രതിഭയെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. ഒരു സമൂഹത്തിന് വിശദീകരിക്കാനാവാത്ത അസാധാരണമായ കഴിവുകളെ ഒരു പുറത്തുനിന്നുള്ള ഉറവിടത്തിലേക്ക് ആരോപിക്കുന്ന ഒരു പ്രവണത ഇതിൽ കാണാം. പെരുന്തച്ചന്റെ വൈദഗ്ധ്യം നിലവിലുള്ള തദ്ദേശീയ ചട്ടക്കൂടുകൾക്ക് അപ്പുറത്താണെന്ന് തോന്നിയതുകൊണ്ടാകാം അദ്ദേഹത്തിന് ഒരു അന്യ വ്യക്തിത്വം നൽകാൻ കേസരിയെപ്പോലുള്ളവർ പ്രേരിതരായത്. കേസരിയുടെ സിദ്ധാന്തത്തിന് പശ്ചാത്തലമൊരുക്കുന്നത് ക്നായി തോമയുടെ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചരിത്രപരമായ സൂചനകളാണ്.
ക്നായി തോമയുടെ നേതൃത്വത്തിൽ ഒരു സംഘം സിറിയൻ ക്രിസ്ത്യാനികൾ കേരളത്തിലെത്തിയെന്നും അന്നത്തെ ചേരരാജാവ് അവർക്ക് 72 അവകാശങ്ങൾ നൽകി ചെപ്പേടിൽ രേഖപ്പെടുത്തി നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്നായി തോമ ചെപ്പേടുകൾ എന്ന് അറിയപ്പെട്ടിരുന്ന ഇവ ഇന്ന് നഷ്ടപ്പെട്ടുവെങ്കിലും ക്നാനായ സമുദായത്തിന്റെ പാരമ്പര്യത്തിലും പുരാതന പാട്ടുകളിലും ഈ സംഭവം ശക്തമായി നിലനിൽക്കുന്നു. ക്നായി തോമ ഒരു യഥാർത്ഥ ചരിത്രപുരുഷനാണെന്നതിന് ഈ തെളിവുകൾ ബലം നൽകുന്നു. കേസരിയുടെ സിദ്ധാന്തം ചരിത്രപരമായ സാധ്യതകൾ തുറന്നു തരുമ്പോഴും നിരവധി ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. കോട്ടയം വലിയ പള്ളിയിലെ കരിങ്കൽ കുരിശു പോലുള്ള ക്രിസ്തീയ നിർമ്മിതികളും നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങളും ഒരേ ശില്പി നിർമ്മിച്ചു എന്ന വാദത്തിന് ഈ സിദ്ധാന്തം ഒരു വിശദീകരണം നൽകുന്നു. എന്നാൽ പറയിപെറ്റ പന്തിരുകുലം എന്ന ഹൈന്ദവ ഐതിഹ്യവുമായി ഈ സിദ്ധാന്തം പൂർണ്ണമായും പൊരുത്തപ്പെടുന്നില്ല. പെരുന്തച്ഛനെ ഒരു ക്രിസ്ത്യാനിയായി കാണുന്നത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന പൊതുബോധത്തിന് വിരുദ്ധമാണ്. ഈ സിദ്ധാന്തത്തിന് നേരിട്ടുള്ള തെളിവുകളുടെ അഭാവമുണ്ട്. ഇത് പ്രധാനമായും സാഹചര്യ തെളിവുകളെയും കേസരിയുടെ വ്യാഖ്യാനങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. പെരുന്തച്ഛനെക്കുറിച്ചുള്ള ഐതിഹ്യവും ചരിത്രവും തമ്മിലുള്ള ഈ സംഘർഷം ചരിത്രം എന്നത് വസ്തുതകളുടെ ഒരു ശേഖരം മാത്രമല്ല, വ്യാഖ്യാനങ്ങളുടെയും സാമൂഹിക സാംസ്കാരിക താൽപ്പര്യങ്ങളുടെയും ഒരു പോർക്കളം കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. പെരുന്തച്ഛനെ ഹൈന്ദവ ഐതിഹ്യത്തിന്റെ ഭാഗമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരും അദ്ദേഹത്തിന് ഒരു ക്രിസ്ത്യൻ ചരിത്ര പശ്ചാത്തലം നൽകാൻ ശ്രമിക്കുന്നവരും തമ്മിലുള്ള ഈ സംവാദം കേരളത്തിന്റെ സങ്കീർണമായ സാംസ്കാരിക സമന്വയത്വത്തിന്റെ പ്രതിഫലനമാണ്. ഐതിഹ്യങ്ങളിലും ചരിത്ര ചർച്ചകളിലും ജീവിച്ച പെരുന്തച്ഛന് ആധുനിക കാലത്ത് പുതിയ ഭാവങ്ങൾ നൽകിയത് സാഹിത്യവും സിനിമയുമാണ്. ഈ കലാസൃഷ്ടികൾ പെരുന്തച്ഛനെക്കുറിച്ചുള്ള പൊതുബോധത്തെ നിർണായകമായി സ്വാധീനിച്ചു. 1991-ൽ അജയന്റെ സംവിധാനത്തിൽ എം.ടി. വാസുദേവൻ നായരുടെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ പെരുന്തച്ചൻ എന്ന ചലച്ചിത്രം ഈ ഐതിഹ്യത്തെ ആധുനിക പ്രേക്ഷകർക്കായി പുനർനിർമ്മിച്ചു. ഐതിഹ്യത്തിലെ അസൂയ എന്ന ലളിതമായ വികാരത്തെ പിതൃപുത്രബന്ധത്തിലെ സങ്കീർണമായ മാനസിക സംഘർഷങ്ങളായും സർഗാത്മകതയുടെ ഭാരമായും തലമുറകൾ തമ്മിലുള്ള മത്സരമായും എം.ടി. ആഴത്തിൽ വിശകലനം ചെയ്തു.
ഐതിഹ്യത്തിലെ ദൈവികവും അമാനുഷികവുമായ ഘടകങ്ങളെ ഒഴിവാക്കി പകരം ആധുനിക മനഃശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ കഥാപാത്രത്തിന്റെ ആന്തരിക സംഘർഷങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഇത് പെരുന്തച്ചനെ ഒരു ഐതിഹ്യ പുരുഷൻ എന്നതിലുപരി ആധുനിക മനുഷ്യന് താദാത്മ്യം പ്രാപിക്കാൻ കഴിയുന്ന മാനുഷികമായ ദൗർബല്യങ്ങളുള്ള ഒരു ട്രാജിക് ഹീറോ ആക്കി മാറ്റി. എംഡിയുടെ സിനിമയ്ക്ക് പുറമെ മറ്റ് സാഹിത്യ രൂപങ്ങളിലും പെരുന്തച്ചൻ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ടി.എം. എബ്രഹാം രചിച്ച പെരുന്തച്ചൻ എന്ന നാടകം 1980-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. കെ.ബി. ശ്രീദേവി പറയിപെറ്റ പന്തിരുകുലം പെരുന്തച്ചൻ എന്ന പേരിൽ ബാലസാഹിത്യകൃതിയും രചിച്ചിട്ടുണ്ട്. ഈ ഓരോ ആവിഷ്കാരവും ഐതിഹ്യത്തിന്റെ വ്യത്യസ്തമായ വശങ്ങൾക്കാണ് ഊന്നൽ നൽകിയത്. പല മലയാളികളെ സംബന്ധിച്ചും പെരുന്തച്ചന്റെ യഥാർത്ഥ കഥ എന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞതിനേക്കാൾ എം.ടി. വാസുദേവൻ നായർ പറഞ്ഞ കഥയാണ്. ഇത് ആധുനിക കാലത്ത് ശക്തമായ കലാസൃഷ്ടികൾക്ക് ഐതിഹ്യങ്ങളെ പുനർനിർമ്മിക്കാനും ഒരു പുതിയ സത്യം ആയി സ്വയം സ്ഥാപിക്കാനും കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. കല ചരിത്രത്തെയും സാഹിത്യത്തെയും വ്യാഖ്യാനിക്കുക മാത്രമല്ല, ചിലപ്പോൾ അതിനെ മറികടക്കുകയും ചെയ്യുന്നു. ഉളിയന്നൂർ പെരുന്തച്ചന്റെ യഥാർത്ഥ കഥ തേടിയുള്ള യാത്ര നമ്മെ എത്തിക്കുന്നത് ലളിതമായ ഒരു ഉത്തരത്തിലേക്കല്ല, മറിച്ച് സങ്കീർണമായ സാംസ്കാരിക അടരുകളിലേക്കാണ്. ഐതിഹ്യം, വാസ്തുവിദ്യ, ചരിത്രപരമായ വാദങ്ങൾ, ആധുനിക കലാവിഷ്കാരങ്ങൾ എന്നിവയെല്ലാം ചേർന്നതാണ് പെരുന്തച്ചൻ എന്ന പ്രതിഭാസം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ കഥ എന്നത് ഈ അടരുകളുടെ എല്ലാം ഒരു സങ്കലനമാണ്. പെരുന്തച്ചൻ ഒരു ചരിത്രപുരുഷനായിരുന്നോ അല്ലയോ എന്ന ചോദ്യത്തിന് അന്തിമമായ ഒരു ഉത്തരം നൽകുന്നതിനേക്കാൾ പ്രധാനം എന്തുകൊണ്ടാണ് ഈ കഥാപാത്രം കേരളത്തിന്റെ സാംസ്കാരിക ഭാവനയിൽ ഇത്രയധികം വേരൂന്നിയത് എന്ന് മനസ്സിലാക്കുന്നതാണ്. അദ്ദേഹം കേരളത്തിന്റെ നിർമ്മാണ പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്. പിതൃപുത്ര സംഘർഷത്തിന്റെ നിത്യഹരിത ദുരന്തകഥയിലെ നായകനാണ്. ചരിത്രപരമായ സംവാദങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. ആധുനിക കലാകാരന്മാർക്ക് പ്രചോദനത്തിന്റെ വറ്റാത്ത ഉറവിടമാണ്. അതുകൊണ്ട് ഉളിയന്നൂർ പെരുന്തച്ചന്റെ യഥാർത്ഥ കഥ ഒരു വ്യക്തിയുടെ ജീവചരിത്രമല്ല, മറിച്ച് ഒരു സംസ്കാരം അതിന്റെ പ്രതിഭയെയും സംഘർഷങ്ങളെയും ഓർമ്മകളെയും തലമുറകളിലൂടെ അടയാളപ്പെടുത്തുന്നതിന്റെ കഥയാണ്. അത് കല്ലിലും തടിയിലും മാത്രമല്ല, കഥയിലും സിനിമകളിലും ജനമനസ്സുകളിലും ഒരുപോലെ കൊത്തിവയ്ക്കപ്പെട്ടിരിക്കുന്നു.